sulu, ആരാ പോയി നോക്കാം.
ആരെയും കാണുന്നില്ലല്ലോ.
ബെല്ലടിച്ചല്ലോ.
ഇല്ല, ആരുമില്ല.
ഞാൻ കരുതി എൻ്റെ ആങ്ങളെ ഇരിക്കുന്നു. ഞായറാഴ്ച ഒരു ദിവസം അരക്കിലോ ഇറച്ചി വാങ്ങിയാൽ അന്നോൻ വരും.
നിങ്ങൾ എന്തിനാ എന്റെ ആങ്ങളുടെ ഇങ്ങനെ കുറ്റം പറയണേ? ഇക്കാക്ക എന്റെ വിവരം അന്വേഷിക്കാൻ വരുന്നതല്ലേ?
അല്ല sulu, എൻ്റെ വിവരം അന്വേഷിക്കാൻ ഈ ഞായറാഴ്ച അല്ലാതെ ഏതെങ്കിലും ദിവസം എന്നോട് വന്നിക്കണം. എന്താണ് ഈ പറയണേ?
ഇക്കാക്ക എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. ഞാൻ ഇതിനെ പോയപ്പോഴേ അന്നൊന്ന് കാണാൻ വേണ്ടിട്ട് കയറിയതാണ്. അപ്പൊ നോക്കുമ്പോ വാതിൽ തുറന്നിടക്കണ്ട, അപ്പൊ നേരെ അകത്തേക്കാണ് പോയി. അളിയാ, ഞാൻ പൊട്ടോ.
ഒക്കെ കേട്ടോടി.
അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വർത്താനാ പറഞ്ഞേ? ആ പറയണൊക്കെ കേട്ടില്ലേ?
എന്ത് കേട്ടില്ലേ? ഓന് ഞായറാഴ്ച അല്ലാതെ ഏതെങ്കിലും ദിവസം ഇവിടെ വരുന്നുണ്ടോ? ഈ പറയും, ഒരു അരക്കിലോ ഇറച്ചി വാങ്ങിയാൽ ആ ഞായറാഴ്ച ഒക്കെ ഓൻ വരും.
ലീവുള്ള ദിവസല്ലേ വരാൻ പറ്റുള്ളൂ.
എന്ത് ലീവില്ല ദിവസം ഒന്ന്?
ആകെ എന്നെ കാണാൻ വരുന്ന എന്റെ ഇക്കാക്കയാണ്. ആ പാവം എല്ലാം കേട്ടു. എത്ര വിഷമിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക.
എന്ത് വിഷമം? ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു ഞായറാഴ്ച കയറി വരും, നേരെ അടുക്കളേക്കാണ് പോകും. ആ വാങ്ങിയ ഇറച്ചിയെല്ലാം കൂടി നക്കിയിട്ടാണ് പോകും.
എടി, ആ കുക്കറിന്റെ മൂടിന്റെ മുകളിൽ എന്റെ താക്കോൽ വെച്ച് മറന്നു. അതെടുക്കാൻ വേണ്ടി വന്നാ. പോയിക്കോട്ടെ അളിയാ, പോയിക്കോട്ടെ. sulu, ഇറച്ചി ശരിക്കും വന്നില്ല, ഒരു വിസിൽ കൂടി അടിക്കണം. ആ.
പാവം.
sulu, ഇക്കണക്കിന് പോവാണെങ്കിൽ ഇനി ഓൻ വരുമ്പോൾ ഓനെ കൊണ്ട് ഞാൻ ഒരു വിസിലല്ല രണ്ട് വിസിലടിക്കും.